വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികളിലെ വർക്കർ, ഹെൽപ്പർ തസ്തികകളിലേക്കുള്ള അനധികൃത നിയമനത്തിനെതിരെ യുഡിഎഫ് മെമ്പർമാർ ഓംബുഡ്സ്മാന് നൽകിയ പരാതിയിൽ അന്വേഷണത്തിന് ഹാജരാകാത്ത പഞ്ചായത്ത് പ്രസിഡന്റ് 25,000 രൂപ പിഴയൊടുക്കാൻ വിധി പ്രഖ്യാപിച്ചു. പരാതിയുടെ സിറ്റിംഗിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, ബ്ലോക്ക് ഡിഡിപിഒ, ജില്ലാ ശിശുവികസന സമിതി ഓഫീസർ എന്നിവർക്ക് നോട്ടീസ് അയച്ചെങ്കിലും പ്രസിഡന്റ് മാത്രം ഹാജരായില്ലെന്നും യുഡിഎഫ് മെമ്പർമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജൂൺ 30-ന് എറണാകുളത്ത് നടന്ന സിറ്റിംഗിലാണ് ജസ്റ്റിസ് പി.ഡി. രാജൻ വിധി പ്രസ്താവിച്ചത്. പ്രസിഡന്റ് വിട്ടുനിന്നതിന് കാരണമുണ്ടെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ കാരണം ബോധിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ പിഴയൊടുക്കണമെന്നുമായിരുന്നു വിധി. നിയമവിരുദ്ധമായിട്ടാണ് ഇന്റർവ്യൂ ബോർഡ് രൂപീകരിച്ചതെന്നും കാരണമില്ലാതെ 21 ഹെൽപ്പർമാരുടെയും 33 വർക്കർമാരുടെയും അപേക്ഷ നിരസിച്ചെന്നും പ്രസിഡന്റിന്റെ ബന്ധുവിനെ നിയമിച്ചതായി യുഡിഎഫ് മെമ്പർമാർ നൽകിയ പരാതിയിൽ പറയുന്നു. സർക്കാർ നിർദ്ദേശം പാലിക്കാതെയാണ് ഇന്റർവ്യൂ ബോർഡിനെ നിയമിച്ചതെന്നും ടാക്സി ഡ്രൈവറെയും ലോക്കൽ സെക്രട്ടറിമാരെയുമാണ് ബോർഡിൽ നിയമിച്ചതെന്നും യുഡിഎഫ് മെമ്പർമാർ ആരോപിച്ചു.
ഓംബുഡ്സ്മാനിൽ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ, സിറ്റിങ്ങിൽ വന്ന് അദ്ദേഹം വരാത്തതിന്റെ പേരിൽ ഓംബുഡ്സ്മാൻ അദ്ദേഹത്തിന് 25,000 രൂപ പിഴ അടയ്ക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ കാണിക്കാൻ പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോർജ് പോളിന് നോട്ടീസ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ മറുപടി എന്താണ് എന്നുള്ളത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ചട്ടവിരുദ്ധമായിട്ട്, ക്രമവിരുദ്ധമായ രീതിയിലാണ് ഇവിടെ ഈ പഞ്ചായത്തിലെ അംഗൻവാടികളിലേക്ക് വർക്കർമാരെയും ഹെൽപ്പർമാരെയും അന്ന് എടുത്തത്. അതിനെതിരായിട്ടുള്ള
വാർഡ് മെമ്പർമാരെയും സാമൂഹ്യ പ്രവർത്തകരെയും ശിശുവികസനം സംബന്ധിച്ച് മുൻപരിചയമുള്ളവരെയും നിയമിക്കണമെന്ന് ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശമുള്ളതാണ്. എന്നാൽ സർക്കാരിന്റെയും ഹൈക്കോടതിയുടെയും നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ അവിഹിത മാർഗത്തിലൂടെ നടത്തിയ ഇന്റർവ്യൂ മരവിപ്പിച്ച് പുതിയ അപേക്ഷ സ്വീകരിക്കണമെന്ന് യുഡിഎഫ് മെമ്പർമാരായ ഏലിയാമ്മ ജോയി, ആലീസ് ജോയി, വിൻസെന്റ് വെള്ളാടി, സെലിൻ വിൽസൺ, കുട്ടായി കറുപ്പൻ, ടിന്റു സുഭാഷ്, പി.വി. അജേഷ് കുമാർ എന്നിവർ ചെറുതോണിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Idukki.